കനത്ത വെയിലിൽ ചുട്ടുപഴുത്ത ഷീറ്റിന്റെ ചൂടിലിരിക്കാനാവാതെ വീടിന്റെ മുറ്റത്ത് കസേരയിട്ടിരിക്കാറുള്ള എഴുപത്തിയഞ്ചുകാരനായ പുരുഷോത്തമന് ഇനി സ്വന്തം വീടിന്റെ തണലിൽ വിശ്രമിക്കാം. K Chittilappilly Foundation മാതൃഭൂമിയുമായി സഹകരിച്ച് നടപ്പാക്കുന്ന Ente Veed പദ്ധതിയിൽ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കഴിഞ്ഞ ദിവസം പുരുഷോത്തമനും കുടുംബവും ഏറ്റുവാങ്ങി.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും മാതൃഭൂമിയും സംയുക്തമായി നടപ്പിലാക്കുന്ന ഭവന പദ്ധതിയുടെ കൊച്ചി യൂണിറ്റിൻ്റെ കീഴിലുള്ള മുപ്പത്തിമൂന്നാമത്തെ വീടിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ മുപ്പത്തിമൂന്നാമത്തെ വീട് ശ്രീ പുരുഷോത്തമൻ, ആമ്പല്ലൂരുള്ള ശ്രീ പുരുഷോത്തമനാണ് നിർമ്മിച്ച് കൈമാറുന്നത്. ആയിരത്തോളം വീടുകൾ മാതൃഭൂമിയുമായി സഹകരിച്ച് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന് ഇതുവരെ നിർമ്മിച്ച് കൈമാറുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ ഘട്ടം വേറൊരു ആയിരം വീടിനും കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്.
വാർദ്ധക്യത്തിന്റെ അനാരോഗ്യങ്ങൾക്കിടയിൽ സ്വന്തം വീട്ടിലിരിക്കാൻ സാഹചര്യമൊരുക്കിയ കൊച്ചൌസേഫ് ചിറ്റിലപ്പള്ളി എന്ന വ്യവസായിയുടെ നന്മ നിറഞ്ഞ മനസ്സിനും മാതൃഭൂമിക്കും വീട് ലഭിക്കാൻ സാഹചര്യമൊരുക്കിയവരോടുമെല്ലാം അദ്ദേഹം നന്ദി അറിയിച്ചു.
എനിക്ക് ആനന്ദം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല, സന്തോഷം കൊണ്ട് നിൽക്കാൻ കഴിയില്ല. പിന്നെ ഞങ്ങളുടെ വാർഡ് മെമ്പർ, അതാണ് ഈ സംരംഭം കാണിച്ചു തരാൻ കാരണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. വീഴാറായ ഒരു വീട് ഞങ്ങൾ കണ്ടിരുന്നത്. കാരണം രണ്ട് മുറി അപ്പുറം ഇപ്പുറം വീടിൻ്റെ ഒരു വശമായിരുന്നു ഞങ്ങളുടെ. എപ്പോൾ വീഴുമെന്ന് ഒരു പ്രതീക്ഷയില്ല. പക്ഷേ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു സംരംഭം ഞങ്ങൾ പെട്ടെന്ന് മേടിക്കായിരുന്നു. ഇതാണ് എനിക്കുള്ള സന്തോഷം പറയുന്നത്. ഈ സന്തോഷം ഒരിക്കലും മറക്കാൻ പറ്റില്ല.
നമുക്കും വലിയ സന്തോഷം. കാറ്റും മഴയും വരുമ്പോൾ ഞാൻ എഴുന്നേറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ജോലി ഉറക്കമില്ലായിരുന്നു. ആ ഉറക്കമില്ലായ്മ ഇപ്പം മാറ്റി. രണ്ട് ദിവസം വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങിയതിൻ്റെ ഒരു ആഹ്ലാദത്തിലും സന്തോഷത്തിലും ഞാൻ ജീവിച്ചു പോകും.
താക്കോൽ കൈമാറ്റ ചടങ്ങിൽ പുരുഷോത്തമനും കുടുംബത്തിനും സ്വന്തം സമ്പാദ്യത്തിൽ നിന്നും വാഷിംഗ് മെഷീൻ വാങ്ങി നൽകിയ കൊച്ചുമിടുക്കി അനുശ്രീയും ഏവരുടെയും സ്നേഹം പിടിച്ചുപറ്റി. K Chittilappilly Foundation executive director doctor George Sleeba, Mathrubhumi Kochi unit manager Aishwaryadas എന്നിവർ ചേർന്നാണ് താക്കോൽ കൈമാറിയത്. Mathrubhumi News, Kochi.